ഇന്ത്യയിലായാലും അമേരിക്കയിലായാലും രാമക്ഷേത്രം ഹിന്ദുവിന് പവിത്രവും മുസ്ലിമിന്റെ കണ്ണിലെ കരടുമാണ്. ന്യൂയോർക്കിൽ ഞായറാഴ്ച നടക്കാനിരിക്കുന്ന ഇന്ത്യാ ദിന പരേഡ്, സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് നടക്കാനിരിക്കുന്ന ഇന്ത്യാ ദിന പരേഡിൽ രാമക്ഷേത്രത്തിന്റെ ഒരു ചെറു പതിർപ്പ് പ്രദർശിപ്പിക്കുന്ന ഒരു ഫ്ലോട്ടുണ്ട്. ഈ ഫ്ലോട്ട് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് മുസ്ലിം മത മൗലികവാദ സംഘടനകൾ. ഇവർ നേരത്തെ തന്നെ ഈ ആവശ്യം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാൽ അത് നടക്കില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ന്യൂയോർക്കിലെ ഹിന്ദുക്കൾ. മസ്ജിദുകളുടെ നാശത്തെ മുസ്ലിങ്ങൾക്കെതിരായ ആക്രമങ്ങളെ മഹത്വപ്പെടുത്തുന്ന ഒരു പ്രതീകമാണ് രാമക്ഷേത്രം എന്നാണ് ഇവരുടെ ആരോപണം. ഇന്ത്യൻ അമേരിക്കൻ മുസ്ലിം കൗൺസിലും മറ്റു ചില മതമൗലികവാദ ഗ്രൂപ്പുകളുമാണ് രാമക്ഷേത്രം ഉൾക്കൊള്ളുന്ന ഈ ഒരു ഫ്ലോട്ട് ഇന്ത്യാദിന പരേഡിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ഇപ്പോൾ സംഘാടകരോട് ആവശ്യപ്പെട്ടിരിക്കുന്നതും അവിടെ ഒരു പ്രശ്നം സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടത്തുന്നതും. അതേസമയം അങ്ങനെ പറയുന്ന ആൾക്കാരോട് പോയി പണി നോക്കാനും എന്തൊക്കെ സംഭവിച്ചാലും ശരി പരേഡിൽ നിന്നും ഫ്ലോട്ട് മാറ്റുന്ന പ്രശ്നമില്ല എന്നുമുള്ള ഒരു തുറന്ന നിലപാടെടുത്തിരിക്കുകയാണ് ഇപ്പോൾ സംഘാടകർ. ദശലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ വളരെയധികം പവിത്രമായി കരുതുന്ന ഒരു പുണ്യ മുഹൂർത്തത്തിന്റെ ഉദ്ഘാടനമാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത് എന്നും അതിന് ഒരു പള്ളിയുമായും ഒരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞാണ് പരേഡ് സംഘാടകർ ഫ്ലോട്ട് നീക്കം ചെയ്യാനുള്ള ആഹ്വാനങ്ങൾ നിരസിച്ചിരിക്കുന്നത്. മാൻഹട്ടനിലെ മാഡിസൺ അവന്യൂവിൽ നടക്കുന്ന ആഘോഷത്തിൽ ബോളിവുഡ് താരങ്ങളെയും ഇന്ത്യൻ കായിക താരങ്ങളെയും കാണാൻ പതിനായിരക്കണക്കിന് ആളുകളാണ് എത്തുന്നത്. ഇന്ത്യക്ക് പുറത്തുള്ള ഇത്തരത്തിലുള്ള ഒരു വലിയ പരിപാടിയാണ് ഈ ഇന്ത്യ ദിന പരേഡ്. അതാണ് സംഘാടകർ അവകാശപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷ് ഭരണത്തിന്റെ അന്ത്യവും സ്വതന്ത്ര ഇന്ത്യയുടെ സ്ഥാപനവും അടയാളപ്പെടുത്തുന്നതിനാണ് ഈ വാർഷിക പരേഡ്. ഓഗസ്റ്റ് പതിനെട്ടിന് ന്യൂയോർക്കിലാണ് അത് നടക്കുന്നത്. ഇന്ത്യാ ദിന പരേഡിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഒരു പകർപ്പ് പ്രദർശിപ്പിക്കുമെന്ന് നേരത്തെ അറിയിച്ചതാണ്. ഇത് ന്യൂയോർക്കിലും പരിസരത്തുമുള്ള ആയിരക്കണക്കിന് ഇന്ത്യൻ അമേരിക്കക്കാരെ ആകർഷിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ക്ഷേത്രത്തിന്റെ പകർപ്പിന് പതിനെട്ടടി നീളവും ഒമ്പതടി വീതിയും എട്ടടി ഉയരവും ഉണ്ടാകുമെന്ന് Vishwa Hindu Parishad of America general secretary Amitabh Mittal പറഞ്ഞു. ആദ്യമാണ് രാമക്ഷേത്രത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു പകർപ്പ് അമേരിക്കയിൽ പ്രദർശിപ്പിക്കുന്നത്. ന്യൂയോർക്കിലെ വാർഷിക ഇന്ത്യാ ദിന പരേഡ് ഇന്ത്യക്ക് പുറത്തുള്ള ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിൽ ഏറ്റവും വലിയ ആഘോഷമായിട്ടാണ് കരുതപ്പെടുന്നത്. ന്യൂയോർക്കിലെ മിഡ് ടൗണിലെ ഈസ്റ്റ് തേർട്ടി എയ്റ്റ് സ്ട്രീറ്റിൽ നിന്ന് ഈസ്റ്റ് ഇരുപത്തിയേഴാം സ്ട്രീറ്റ് വരെ നടക്കുന്ന വാർഷിക പരേഡ് സാധാരണയായി ഒരു ലക്ഷത്തി അൻപതിനായിരത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ്. ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പരേഡിൽ വിവിധ ഇന്ത്യൻ അമേരിക്കൻ കമ്മ്യൂണിറ്റികളെ പ്രതിനിധീകരിക്കുന്ന നിരവധി ഫ്ലോട്ടുകളുണ്ട്. ന്യൂയോർക്കിലെ തെരുവുകളിലൂടെ അവർ ആ ഫ്ലോട്ടുകൾ പോകുമ്പോൾ അത് ഒഴുകുന്ന ഒരു സംസ്കാരത്തിന്റെ വൈവിധ്യമാണ് പ്രദർശിപ്പിക്കുന്നത്. അതേസമയം രാമക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സന്ദർശകരുടെ എണ്ണത്തിൽ അയോധ്യയിലെ രാമക്ഷേത്രം വത്തിക്കാൻ സിറ്റിയെ മക്കയെ മറികടക്കുമെന്നാണ് ഗവേഷണ സ്ഥാപനമായ ജെഫ്രീസ് വിലയിരുത്തിയത്. വർഷം അഞ്ചു കോടി ആളുകളെങ്കിലും ഇവിടെ എത്തും. ദിവസം ഒരു ലക്ഷം പേർ. ഇത് മൂന്ന് ലക്ഷം വരെയായി ഉയരുന്നു. ഒരാൾ ശരാശരി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചിലവാക്കിയാൽ അയോധ്യയിലെ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയിൽ മാത്രം ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ വർധനവുണ്ടാക്കുന്ന ഒന്നാണ് രാമക്ഷേത്രം. ഇന്ത്യയിലെ പ്രധാന ടൂറിസം കേന്ദ്രമായി അങ്ങനെ അയോധ്യ മാറും. അന്താരാഷ്ട്ര തലത്തിൽ മതകേന്ദ്രങ്ങളിൽ മക്കയിലാണ് കൂടുതൽ ആളുകൾ എത്തുന്നത്, രണ്ട് കോടി. സൗദി അറേബ്യക്ക് ഇതിലൂടെ ആയിരത്തി ഇരുന്നൂറ് കോടി ഡോളർ വരുമാനമാണ് ലഭിക്കുന്നത്. വർഷം തൊണ്ണൂറ് ലക്ഷം സന്ദർശകരുള്ള വത്തിക്കാൻ സിറ്റിയുടെ വരുമാനം മുപ്പത്തൊന്ന് ദശാംശം അഞ്ച് കോടി ഡോളറാണ്. അയോധ്യയിലേക്കുള്ള ഭക്തർ വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രം സന്ദർശിക്കും, മധുര ബങ്കെ ബിഹാരി ക്ഷേത്രം സന്ദർശിക്കും. ഇതൊക്കെ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്തും. ഗതാഗതം, ഹോട്ടലുകൾ, പ്രാദേശിക വസ്തുക്കളുടെ ഉൽപ്പാദനം തുടങ്ങിയ മേഖലകളിൽ വലിയ വളർച്ചയാണ് അയോധ്യ ഉണ്ടാക്കുന്നത്. തൊഴിലവസരങ്ങൾ വർദ്ധിക്കും. Switzerland, Italy, France, America, U A E തുടങ്ങിയ രാജ്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇവർ വിനോദസഞ്ചാരത്തിലൂടെ വലിയ സാമ്പത്തിക വളർച്ച നേടിയ രാജ്യങ്ങളാണ്. അതുപോലെ ഇന്ത്യ ഉയരും. അയോധ്യ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിലും വലിയ പങ്ക് വഹിക്കും. News desk Karma News.